H-1B വിസയും അതേപോലെ തന്നെ ഇന്ത്യൻ എക്കോണമി, അമേരിക്കൻ എക്കോണമി, ഗ്ലോബലായിട്ട് നടക്കുന്ന ജിയോ പൊളിറ്റിക്സ് മാറ്റർ, അതൊക്കെ ആയിരിക്കും ഈ വീഡിയോയുടെ കണ്ടന്റ്. കാരണം പല ആൾക്കാരും എന്നോട് അപ്ഡേറ്റ് വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് കുറച്ചും കൂടെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോഴത്തെ നടക്കുന്ന അപ്ഡേറ്റ് എന്താണ് ഗ്ലോബലായിട്ട് നടക്കുന്ന സംഭവം, അതിനെപ്പറ്റി പറയാം. ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്റർ അമേരിക്കയിലായിരുന്നു. അത് ഈ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിനെ ഇന്ത്യയിലോട്ട് നേരത്തെ സൈൻ ചെയ്ത പല ആൾക്കാർ ഇന്ത്യയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരാനിരുന്ന അവരെ കാണാൻ വേണ്ടിയാണ് അദ്ദേഹം പോയത്. അദ്ദേഹത്തിൻ്റെ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. അറിയാൻ സാധിച്ചത്, ഇന്ത്യയിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വരാനിരുന്ന പല ആൾക്കാരും, അതായത് ഏകദേശം ഒരു എഗ്രിമെൻ്റൊക്കെ ഇവരെല്ലാം പിന്മാറി. മറ്റൊന്നറിയാൻ സാധിച്ചത് കൃത്യമായിട്ട് കഴിഞ്ഞ ഒരു മാസം, അതായത് ഈ ട്രംപിൻ്റെ ടാരിഫും മറ്റുള്ള പ്യൂണിറ്റീവ് ടാരിഫും എല്ലാം വന്ന ശേഷം ഇന്ത്യയിലോട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് പൂജ്യമായിട്ട് മാറി. അതായത് foreign investors, institutional investors, foreign ഇന്ത്യയിലോട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ എണ്ണം പൂജ്യമായിട്ട് മാറി. അതിൻ്റെ രീതിയിൽ അതുമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഇന്ത്യയിലെ ഫോറക്സ്, അതായത് ഫോറിൻ എക്സ്ചേഞ്ച്, അത് ഷാർപ്പായിട്ട് ഇന്ത്യയുടെ സമ്പദ്ഘടന നമ്മൾ ഫോറിൻ എക്സ്ചേഞ്ച് വെച്ചിരിക്കുന്നതാണ്, അത് കുറഞ്ഞു. അതിന് മറ്റൊരു കാരണം, ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ കുറയാതിരിക്കാൻ RBI market intervention നടത്തിയിട്ട് ഇന്ത്യൻ കറൻസി വാങ്ങാൻ തുടങ്ങി. അതിനു വേണ്ടി ഇഷ്ടം പോലെ ഈ പറയുന്ന ഡോളർ വെച്ചിട്ടാണ്, കാരണം ഡോളർ വെച്ചിട്ടാണ് ഇന്ത്യൻ കറൻസി പല ബാങ്കുകളെ കൊണ്ടും വാങ്ങിപ്പിക്കുന്നത്. ഈ രണ്ട് രീതിയും കൊണ്ട് ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ കുറച്ച് പിടിച്ചു നിർത്താൻ സാധിച്ചു. പക്ഷേ എനിക്കൊരു അനുഭവ കഥയുണ്ട്, അതുകൂടെ പറയാം ഇതിന് ശേഷം. അതായത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ എണ്ണം സീറോ ആയിട്ട് മാറി. ഇന്ത്യയുടെ കരുതൽ ശേഖരം എന്ന് പറയുന്ന ഫോറിൻ എക്സ്ചേഞ്ച്, പ്രത്യേകിച്ച് ഡോളർ, അതും ഷാർപ്പായിട്ട് ഡിക്ലൈൻ ചെയ്തു. മാർക്കറ്റിൽ ഇൻഫ്ലേഷൻ, അതായത് GSTയുമായി ബന്ധപ്പെട്ട റിഫോംസായിട്ട് ഇൻഫ്ലേഷൻ കൂടിയിട്ടുണ്ട്. കാരണം ഈ FMCG, അതായത് ഈ ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ പ്രോഡക്റ്റ്, ഇതിൻ്റെ സ്റ്റോക്കുകൾ ശരിക്കും കുറഞ്ഞു. റിയാലിറ്റി, അതായത് റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട സംഭവം, അതിൻ്റെ സ്റ്റോക്സ് ഇടിഞ്ഞു. IT industry ഇപ്പോഴും ഡിക്ലൈൻ ചെയ്യുന്നു. ടാറ്റ TCS, Tata consultancy, അതേപോലെ പല ഇന്ത്യൻ IT കമ്പനികൾ മാസീവായിട്ട് ലേ ഓഫ് സ്റ്റാർട്ട് ചെയ്തു. ഇതൊന്നും പലയിടത്തും വരുന്നില്ല, പക്ഷേ യാഥാർത്ഥ്യമാണ്. പലയിടത്തും പല വ്ളോഗുകളാണെങ്കിലും ഒതൻറ്റിക്കായിട്ട് പല ന്യൂസ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് ഇന്ത്യൻ എക്കോണമി താപ്പോട്ട് പോകുന്നു. ഇനിയൊരു ഉണ്ടായ സംഭവം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് ഡൽഹി ബേസ്ഡ് ആണ്, രണ്ട് മലയാളിയാണ്. അദ്ദേഹം 2 ദിവസം മുമ്പ് ന്യൂയോർക്കിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, അയാൾക്ക് അദ്ദേഹത്തിന് ഒരു $1000 മാറാനുണ്ട്, അതിനാ അറിയാവുന്നതാണ്, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തു. ഞാൻ ഇടയ്ക്ക് പോകാൻ നേരത്ത് അയാളുടെ നിന്നാണ്, കാരണം പ്രോപ്പറായിട്ട് ലീഗലായിട്ട് ഡോളറും കറൻസിയും ഒക്കെ മാറുന്നയാളാണ്. കാരണം ഞാൻ ഫോറിനിൽ പോകാൻ നേരത്ത് ഇന്ത്യൻ കറൻസി കൊടുത്തിട്ട് പുള്ളിയുടെ നിന്നാണ് ഡോളറും വാങ്ങുന്നത്. അപ്പം അയാൾ കൊടുത്തു കഴിഞ്ഞപ്പം മാർക്കറ്റ് റേറ്റിൽ 88 രൂപയേ ഉള്ളൂ, ജസ്റ്റ് ടച്ചിങ് 90 രൂപ ഒരു ഡോളർ. പക്ഷേ ഇയാൾക്ക് ഒരു ഡോളറിന് എന്നെ പറ്റി ഞെട്ടിച്ചു, 93 മുതൽ 94 രൂപ, അതായത് ഏകദേശം 94 രൂപ ഒരു ഡോളറിന് ഇന്ത്യൻ കറൻസി മാറിക്കൊടുത്തു. ഏകദേശം അയാൾ $1000 കൊടുത്തു കഴിഞ്ഞപ്പം ഏകദേശം 92,000 93,000 രൂപയോളം അയാൾക്ക് കിട്ടി. ഇനി നമ്മൾ ആലോചിക്കുക, കറൻസി മുകളിലോട്ട് പോവാണോ താപ്പോട്ട് പോവാണോ? അതായത് ഞാനിത് ഗ്രേ മാർക്കറ്റിൻ്റെ കാര്യമല്ല. എന്താണിത്? ഞാൻ ഇയാളോട് ചോദിച്ചു, അത്രയും കൊടുക്കാൻ കാരണം എന്താണ്? ഇയാൾ പറയുന്നത് അവരുടെ ഒരു, അതായത് കറൻസിയുമായിട്ട് ഇടപെട്ട് കറൻസി ട്രേഡൊക്കെ നടത്തുന്നയാൾ, അവരുടെ ഒരു വിശ്വാസം അനുസരിച്ച് വരാൻ പോകുന്ന ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ഒരു ഡോളർ എന്ന് പറയുന്നത് 100 രൂപ അടുപ്പിച്ച്, അതായത് 2 മാസത്തിനുള്ളിൽ 100 രൂപ അടുപ്പിച്ച് തന്നെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ അത്രയും കൊടുത്ത് കരുതൽ ശേഖരം അവർ മേടിച്ച് വെക്കുക. കാരണം ഇപ്പോഴത്തെ അവർക്കൊരു ട്രെൻഡ് അറിയാം, ബേസിക്കലി ഇത് അപോട്ട് പോവാണ്, ഇത് മേലിലോട്ട് വരാൻ പാടാണ്. കാരണം ഇന്ത്യയായിട്ടുള്ള റിലേഷൻ, H-1B വിസയും അതേപോലെ അമേരിക്കൻ ടാരിഫും പ്യൂണിറ്റീവ് ടാരിഫും കൊണ്ട് ഇന്ത്യൻ എക്കോണമി, ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ താപ്പോട്ട് പോകുന്നു. ഇനി ഗൾഫിലുള്ളവർക്കും മറ്റുള്ളവർക്ക് പണം അയക്കുമ്പോൾ അവർക്ക് ഇഷ്ടംപോലെ പണമാണ് കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് H-1B വിസയുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചത്, അമേരിക്കയിലുള്ള പല ടെക് കമ്പനീസ് ഉണ്ട്, IBM, Microsoft, അതേപോലെ പല കമ്പനികളുണ്ട്. നിങ്ങൾക്കറിയാം, ബാംഗ്ലൂർ ബേസ് ആണ്, പൂനെ ബേസ്ഡ് ആണ്, ഡൽഹി, അതായത് പ്രത്യേകിച്ച് ഗുരുഗ്രാം, നോയിഡ, ഇതൊക്കെ അവരുടെ ഒരു ബേസാണ്, ഹൈദരാബാദ്. ഇവിടൊക്കെ ഇവർ ഫ്യൂച്ചർ എക്സ്പാൻഷൻ പ്ലാൻ ചെയ്തിട്ട്, നിങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സിറ്റിയിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പല സ്ഥലങ്ങൾ ഇതൊക്കെ അവർ മേടിച്ചിട്ടേക്കുന്ന IBM പല റിയാലിറ്റി. കാരണം അവർക്ക് എക്സ്പാൻഷൻ പ്ലാനിന് വേണ്ടി IBM വലിയ പ്ലാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ സിസ്കോ, പല കമ്പനികളും. ഈ കമ്പനികളെല്ലാം അവരുടെ എക്സ്പാൻഷൻ പ്ലാൻ ഇപ്പോഴത് പോസ് ചെയ്തേക്കുക. കാരണം ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ്.
കാരണം അവർക്ക് ഫർദർ പിടികിട്ടി, ഈ അമേരിക്ക ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ശക്തമായ രീതിയിലുള്ള നടപടിയാണ് എടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായിട്ട് ടെക് ബിസിനസ് പഴയ പോലെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല, H-1B visa ഉൾപ്പെടെ മറ്റു പലതും. അതുകൊണ്ട് അവർ റീലൊക്കേഷൻ്റെ സംഭവം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നാണ് ബാംഗ്ലൂരിലുള്ള റിയൽ എസ്റ്റേറ്റ്, കാരണം ഇതൊക്കെ ഡീൽ ചെയ്യുന്ന ഒരു മലയാളി ഏജൻ്റുണ്ട്, അയാൾ എന്നോട് പറഞ്ഞു. കാരണം അവർ വലിയ രീതിയിൽ ഇവിടുന്ന് കാരണം ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് എന്ന് പറയുന്നവരുടെ ഓഫീസ് അമേരിക്കയിലാണ്, ന്യൂയോർക്കിലാണ്. അവർ ത്രൂ ആണ് ഈ കമ്പനികളൊക്കെ ഇന്ത്യ വരികയും ഈ സ്ഥലമൊക്കെ വാങ്ങി അവിടെ ഓഫീസും പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതായത് മനസ്സിലാക്കുക, ഇന്ത്യൻ ടെക് ബിസിനസ്സിനും ടെക്കീസിനും പല ഇന്ത്യൻ ടെക് കമ്പനീസ് ആണെങ്കിലും അമേരിക്കൻ ടെക് കമ്പനീസ് ആണെങ്കിലും അവരൊരു റീലൊക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു മോഡിലോട്ട് പോയേക്കുകയാണ്. കാരണം H-1B വിസയുടെ കാര്യത്തിലും American trade secretary Howard Lutnick അദ്ദേഹം അൺസർട്ടനിറ്റി ആയിട്ട് തന്നെ പറയുമ്പോഴാണ് ഈ പ്രശ്നം. സർട്ടനിറ്റി ആയിട്ട് പറയുമോ, ഇനിയില്ല ഇനിയുണ്ട്, അങ്ങനല്ല, മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. ഒരു പ്രൊക്ലമേഷൻ കൊണ്ടുവന്നിട്ട് പറയുകയും ചെയ്തു, വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാം. അപ്പം അതായത് അൺസർട്ടനിറ്റി നിലനിൽക്കുന്നിടത്തോളം കാലം മാർക്കറ്റിലും ഇൻവെസ്റ്റേഴ്സിന് അവരുടെ സെന്റിമെന്റ്സ് എന്ന് പറയുന്നത് അവർ പിന്നെ ഭയക്കും, ഇൻവെസ്റ്റ് ചെയ്യാൻ പേടിക്കും. ഇപ്പം ഇത് ഇന്ത്യൻ മാർക്കറ്റിലും ഇന്ത്യൻ IT മാർക്കറ്റിലും ഇന്ത്യൻ IT ഹബ്ബുകളിലും സ്റ്റോക്ക് മാർക്കറ്റിലും വലിയ രീതിയിലാണ് റിഫ്ലക്റ്റ് ചെയ്തിരിക്കുന്നത്. മനസ്സിലാക്കുക, കഴിഞ്ഞ 3 മാസം കൊണ്ട് ഏകദേശം TCSന്റെ ഷെയർ ഏറ്റവും വലിയ താപ്പോട്ടാണ് അത് പോയി. ഒന്നാമത് AI, മറ്റുള്ള പല ഫാക്ടേഴ്സ് ഉണ്ട്, അതേപോലെ H-1B വിസയുണ്ട്, അമേരിക്കൻ പോളിസിയുണ്ട്, ഇന്ത്യൻ ട്രേഡുമായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ഇതൊക്കെ കാരണം കൊണ്ട് താപ്പോട്ട് പോകുന്നു. നമ്മൾ ഈ പറയുന്ന പീയൂഷ് ഗോയൽ അവിടെ നടത്തിയ അമേരിക്കൻ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് പല ഡിസ്കഷൻസും ഈ പല ഇളവുകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ പോയ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കാണാൻ സാധിക്കുന്നത്, ഇന്ത്യയുമായിട്ടുള്ള ഈ ടോക്സിനെ പറ്റിയും ട്രേഡിനെ പറ്റിയും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വളരെയധികം പൂർണ്ണമായിട്ട് ഇഗ്നോർ ചെയ്തേക്കുവാണ്. ഞാനൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കണം, നിങ്ങൾ കണ്ടു കാണും ഒരു വീഡിയോ, ഇമ്മാനുവേൽ മാക്രോൺ അദ്ദേഹത്തിൻ്റെ ട്രാഫിക്കും അദ്ദേഹത്തിന് പോകാൻ തടസ്സം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ UN general assembly വന്നതാണ്. ആ സമയത്ത് ആ റോഡിൽ നിന്നുകൊണ്ട് ട്രംപിന് ഫോൺ ചെയ്യുവാണ് അമേരിക്കൻ പ്രസിഡന്റിന് ഫ്രഞ്ച് പ്രസിഡന്റ് അവിടെ നിന്ന് ഫോൺ ചെയ്യുവാണ്. നേരിട്ട് ട്രംപ് ഫോൺ എടുക്കുകയാണ്, സംസാരിക്കുകയാണ്. ഇതേ ബന്ധമായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ട്രംപുമായിട്ടുണ്ടായിരുന്നത്. ആ ബന്ധത്തിനകത്ത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് പറയുന്നത്, ട്രംപ് 4 പ്രാവശ്യം എന്നെ വിളിച്ചു, ഞാൻ ഫോൺ എടുത്തില്ല. ഇതൊക്കെ പേഴ്സണൽ ആയിട്ടുള്ള ടോക്സ്.
ഇത് പറയുകയും ഇത് മീഡിയയിൽ കൂടെ ലീക്ക് ചെയ്യുകയും ചെയ്യുമ്പോൾ, ഞാൻ പറയാം, അമേരിക്കയിലുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിച്ചപ്പോൾ അതുപോലെ ട്രംപിനെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന സംഭവമില്ലയോ? അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചു, ഞാൻ ആ ഫോൺ എടുത്തില്ല, ഞാൻ തള്ളിക്കളഞ്ഞു. നാച്ചുറലി അതൊരു ഇന്ത്യൻ മൈൻഡ് സെറ്റ് ആയിരിക്കും, ഒരാളുടെ ഫോൺ വന്ന് എടുത്തില്ല. പക്ഷെ അതൊരു അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ച്, അവരുടെ പാർട്ടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രസിഡന്റ് വിളിച്ചിട്ട് 4 പ്രാവശ്യം ഫോൺ ചെയ്തിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി അത് റിജക്റ്റ് ചെയ്യുമ്പോൾ പിന്നീട് അമേരിക്കൻ പ്രസിഡന്റ് വിളിച്ചിട്ടില്ല. അതിൻ്റെ പുറകിൽ പിന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി, അതായത് ഇന്ത്യ പാലസ്റ്റൈൻ ഇസ്രായേലുമായിട്ടുള്ള ട്രൈലാറ്ററൽ റിലേഷൻ, അതായത് അമേരിക്ക പീസ് ഡീൽ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പം വലിയ സംഭവമായിട്ട് പോയി. അമേരിക്ക അതിനെ മൈൻഡ് ചെയ്തില്ല. മനസ്സിലാക്കുക, ഇന്ത്യൻ മിഷൻ ഡിപ്ലോമസി അമേരിക്കയുമായിട്ട് ബന്ധം റിവ്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. പഴയ ബന്ധം പൂർണ്ണമായിട്ടും ഇല്ലാതായി. അത് റിവൈവ് ചെയ്യാൻ പല ആവർത്തി പല റിക്വസ്റ്റും ഈ ഡിസംബറിൽ കോഡിൽ വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞു. ഇനി മറ്റൊരു സംഭവം നിങ്ങൾക്കറിയുന്ന സംഭവമാണ്. കാനഡ, അതായത് മൈക്ക് കാർണി കനേഡിയൻ പ്രൈം മിനിസ്റ്ററും ഓസ്ട്രേലിയൻ പ്രൈം ആൽബനീസ്, അതേപോലെ തന്നെ ജർമ്മനിയും ഇന്ത്യൻ ടെക്കീസിനോട് പറഞ്ഞു അവിടെ വരാൻ. മനസ്സിലാക്കുക, ഇന്ത്യൻ ടെക്കീസ് തിരിച്ച് ഇന്ത്യയിലോട്ടല്ല വരുന്നത്. ഈ കമ്പനികളല്ല, ഈ പറയുന്ന അമേരിക്കൻ ടെക് ജയന്റ്സ് എല്ലാം ഇവർ ഷിഫ്റ്റ് ചെയ്യുന്ന മെക്സിക്കോയിലും കാനഡയിലും ഓസ്ട്രേലിയ, ജർമ്മനിയിലോട്ടാണ് പോകുന്നത്. ആദ്യം മനസ്സിൽ സെറ്റ് ബാക്കാണ്. കാരണം അങ്ങോട്ട് പോകുന്നു, ഇവിടെ വരുന്നില്ല. അപ്പൊ കാരണം എന്താ അതിൻ്റെ അകത്ത് റീസൺ എന്ന് പറയുന്നത്, ഈ ടെക്കീസിനറിയാവുന്ന കാര്യമുണ്ട്, ഇന്ത്യൻ സിറ്റികളിൽ ഇന്ന് അവർക്ക് അമേരിക്കയിൽ കൊടുത്തിരുന്ന ലൈഫ് സ്റ്റൈലൊന്നും അവർക്ക് ഇന്ത്യൻ സിറ്റികളിലും ഇന്ത്യൻ എഡ്യൂക്കേഷനും ആ സിസ്റ്റത്തിൽ അവർക്ക് പോകാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ 10-20 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നവരാ. അപ്പൊ അവരൊക്കെ ഈ പറയുന്ന കാനഡയിലും മെക്സിക്കോയിലും ഓസ്ട്രേലിയൻ, ജർമ്മനി അവർ സാറ്റിസ്ഫൈഡാണ്. പിന്നെ മറ്റൊരു കാര്യം GCC രാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കും, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും GCC രാജ്യങ്ങളുമായിട്ട് അയാളുടെ ആ വിസിറ്റിലൊരു ധാരണയായിട്ടുണ്ട്. AIയുടെ പ്രോജക്റ്റ്, അതായത് GCC രാജ്യങ്ങളിൽ വരുന്നു, പ്രത്യേകിച്ച് ദുബായിൽ വരുന്നു, സൗദി വരുന്നു, മറ്റുള്ള GCC രാജ്യം ബഹ്റിൻ, ഖത്തറിലൊക്കെ വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു പ്ലാനുണ്ട്, ഈ ഇന്ത്യയിൽ അവിടുന്ന് പോകുന്ന ടെക്കീസിനെ ദുബായിലോട്ട് അക്കോമഡേറ്റ് ചെയ്യുക, അവർക്കവിടെ ഈ പോസിബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ ടെക് കമ്പനീസ് തയ്യാറാണ്. കാരണം ഇതേപോലെയുള്ള രാജ്യങ്ങൾ, GCC രാജ്യങ്ങൾ, ടെക് കമ്പനീസ് വേണ്ട സ്പേസും സ്ഥലവും ഇൻഫ്രാസ്ട്രക്ചറും അവർക്ക് വേൾഡ് ക്ലാസ് ആയിട്ട് കൊടുക്കാൻ പറ്റും, ഇന്ത്യയെക്കാളും 1000 ഇരട്ടി.
അവിടെ വെള്ളത്തിന് പ്രശ്നമില്ല, റോഡ് വളരെ നല്ലത്, പൂർണ്ണമായിട്ടും സുരക്ഷിതത്വം. അവരുടെ പൊളിറ്റിക്സിൽ കയറി ഇടപെടാൻ ഇരുന്നാൽ മതി, അവിടുത്തെ രാജ്യഭരണമൊക്കെ ഉള്ളൂ. അതിലിപ്പോൾ ഇന്ത്യക്കാർ ഇടപെടാനും പഴയ പോലെ അമേരിക്കൻ പ്രസിഡന്റ് പറയുന്ന രീതി ഒന്നും ദുബായ് പറയാനും പറ്റത്തില്ല, അതൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ ലൈഫ് സ്റ്റൈല്, ഈ സാധനങ്ങളൊക്കെ ഈ ദുബായ് ആണെങ്കിലും മറ്റുള്ള GCC രാജ്യങ്ങൾക്കും കൊടുക്കുവാൻ സാധിക്കും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചില ചില ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എടുക്കുവാണെങ്കിൽ, ഈ പറയുന്ന ടെക്കീസ് അത്രയും പുറത്തു പോകുമ്പോൾ ഈ രാജ്യങ്ങളെല്ലാം അവരെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇത് അമേരിക്കയുമായിട്ടൊരു ബാക്ക്ഡോർ ടോക്സിൻ്റെ ഭാഗം തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് അവരോട് പറഞ്ഞേക്കുന്നത്, ഇവരെ എല്ലാം അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയിക്കോ, മെക്സിക്കോയോടും കാനഡയോടും ഓസ്ട്രേലിയയോടും ജർമ്മനിയിലോട്ടും. കാരണം അല്ലാതെ ഇവർ തിരിച്ച് ഇന്ത്യയിലോട്ട് പോകണ്ട. ഈ രാജ്യങ്ങളുമായിട്ടും അമേരിക്കയുടെയൊക്കെ ടാരിഫ് എന്ന് പറയുന്നത് സീറോ ടാരിഫാണ്, ഇവരുമായിട്ട് നല്ല ബന്ധമാണ്. ഈ ടെക് കമ്പനീസുകൾക്ക് ഇതേപോലെയുള്ള എക്കോസിസ്റ്റം അവർ കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അമേരിക്കൻ ടെക് ജയൻസിന് ഈ രാജ്യങ്ങളിൽ ഇരുന്ന് അവർക്ക് ജോലി ചെയ്യാൻ പറ്റും. അപ്പം മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്, ഈ പോകുന്ന പണം ഇന്ത്യയിലോട്ട് വരുന്നതും അതായത് വരുന്ന സംഭവം അതിന് ഭയങ്കരമായിട്ട് കുറവ് ഉണ്ടാകും. അതേപോലെ ഇന്ത്യയിൽ വരുന്ന ഫോറിൻ എക്സ്ചേഞ്ച് അതിന് വലിയ ഇടിച്ചിലുണ്ടാകും. ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യ അമേരിക്കൻ ബന്ധത്തിലുണ്ടായ ഉലച്ചില് ഈ രാജ്യങ്ങൾക്കാണ് അഡ്വാൻറ്റേജ് കിട്ടുന്നത്. കാരണം ഈ രാജ്യങ്ങൾക്ക് അവിടെയുള്ള അലമ്പ് ആൾക്കാരെ ഒന്നും വേണ്ട ഇന്ത്യക്കാരെ. ഇതേപോലെ ടെക്കീസും ഹൈ ക്ലാസ്സിലുള്ള ആൾക്കാരും വരികയാണെങ്കിൽ ആ രാജ്യത്തിൻ്റെ എക്കോണമി, ആ രാജ്യത്തിൻ്റെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അവരത് ഫോളോ ചെയ്യുക. എല്ലാം എഡ്യൂക്കേറ്റഡ് ക്ലാസ്സാണ്, പ്രത്യേകിച്ച് ടെക്കീസാണ്, ഇന്നോവേറ്റേഴ്സാണ്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഈ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇതിനനുസരിച്ചാണ് അമേരിക്കൻ പ്രസിഡന്റും അവർ ട്രംപ് അഡ്മിനിസ്ട്രേഷനും ഇന്ത്യൻ ആവശ്യങ്ങളും ഇന്ത്യൻ ഡിമാൻഡുകളും പൂർണ്ണമായിട്ടും തള്ളിയിരിക്കുന്നത്. അമേരിക്കയിൽ അവിടെ വേണം മറ്റുള്ള അമേരിക്കൻ അലയൻസ് പാർട്ട്നേഴ്സിനോ അവരുടെ നാറ്റോ പാർട്ട്നേഴ്സിന് അടുത്ത് പോവുക, അവരവിടെ സാറ്റിസ്ഫൈഡ് ആക്കും, അവരെ അഫോർഡ് ചെയ്യാൻ അമേരിക്ക തയ്യാറാണ്. ഈ മെസ്സേജാണ് അമേരിക്കയിൽ നിന്നും വരുന്നത്.